നമസ്തേ. ലോക സമസ്ത സുഖിനോ ഭവന്തു. എൻ്റെ സുഹൃത്തായ ഷിബു പാലച്ചിറയുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങാം. ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റ് കഴിഞ്ഞ ദിവസം ഷെയർ ചെയ്തിരുന്നു. അദ്ദേഹം വയനാട് ദുരന്തത്തെക്കുറിച്ചും കുറച്ച് കാര്യങ്ങൾ പോസ്റ്റിൽ ഇട്ടിരുന്നു. ഞാനത് വായിക്കാനിടയായി. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച കുറേ പോയിൻറ്റ്സുമായിട്ട് സാമ്യമുണ്ട് ആ ഒരു പോസ്റ്റിന്. അതുകൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്തത്. അതിനുശേഷം ഞാൻ ആ ഒരു പോസ്റ്റ് എടുത്ത് വായിക്കുകയുണ്ടായി. അതിനുശേഷം നമ്മളിപ്പോൾ ഒരാളുടെ വീഡിയോയെക്കുറിച്ച് അഭിപ്രായം പറയുമ്പോൾ അത് കണ്ടിന്യൂസ് ഒരു 3 പ്രാവശ്യമെങ്കിലും നമ്മൾ ആ വീഡിയോ ശ്രദ്ധിച്ചിരിക്കണം, അല്ലേ? ഇതൊരു ബോധവുമില്ലാതെ അങ്ങും ഇങ്ങുമൊക്കെ കണ്ടിട്ട് വന്നിട്ട് അഭിപ്രായം പറയാൻ നിൽക്കരുത്. ഞാനത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഈ പോസ്റ്റ് ഇന്ന ആളിട്ട പോസ്റ്റാണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വായിച്ച് കേൾപ്പിക്കുന്നത്. അതിനെ എടുത്തിട്ട് പറയാണ്, കുറേ ആളുകൾക്ക് മുമ്പ് നടന്നൊരു ദുരന്തത്തെയും കുത്തിപ്പൊക്കി കൊണ്ടുവന്നിരിക്കുവാണ് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടെന്ന്. എനിക്ക് ആ വയനാട് ദുരന്തത്തെ കുറിച്ച് പറഞ്ഞിട്ട് വേണോ റീച്ച് നേടാൻ? നിങ്ങൾ എന്തർത്ഥത്തിലാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? കാര്യങ്ങൾ എന്തിനാണ് ഇങ്ങനെ വളച്ചൊടിക്കുന്നത്? എത്രയോ സഹോദരങ്ങൾ മരിച്ച്, അപ്പം അതിൽ ഒരു ദുഃഖം പോലും പ്രകടിപ്പിക്കാതെ എല്ലാവരും ഒന്നടങ്കം ആഘോഷിച്ചു. ഓക്കെ, എനിക്കത് അതൊക്കെ ആളുകളുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്, അതിലൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അദ്ദേഹം ഇട്ട ഒരു പോസ്റ്റ് എടുത്ത് ഞാനത് വായിച്ചു എന്നൊരു തെറ്റേ ചെയ്തിട്ടുള്ളൂ. അതിന് ഏതൊക്കെ തലങ്ങളിൽ അർത്ഥം എടുത്ത് സത്യത്തിൽ എൻ്റെ വീഡിയോയെക്കുറിച്ച് ഒരു ബോധവുമില്ലാതെ, നിങ്ങൾ ഒരു വീട്ടമ്മയാണ്, നിങ്ങളുടെ ലിമിറ്റേഷൻസ്, നിങ്ങളുടെ വിദ്യാഭ്യാസം, ഇതിലൊക്കെ നിന്നുകൊണ്ടാണ് നിങ്ങൾ പറയുന്നത്. പക്ഷേ അതിൽ നിന്നും രായും പകലും വ്യത്യസ്തമാണ് എൻ്റെ കാഴ്ചപ്പാടുകളും എൻ്റെ യാത്രകളും ഞാൻ സംസാരിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളും എല്ലാം വളരെ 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 വ്യത്യസ്തമാണ്. ഈവൻ എനിക്കൊരു 2 വയസ്സുള്ളപ്പോൾ, അപ്പോൾ ഞാൻ എൻ്റെ തറവാട്ടിലാണ് കുഞ്ഞിലെയൊക്കെ. അപ്പോൾ അന്ന് എനിക്കൊരു അനിയത്തി കൂടെ ഉണ്ടായിരുന്നു. അനിയത്തി മരിച്ചുപോയി, 2.5 വയസ്സിൽ മരിച്ചുപോയി. അപ്പോൾ ആ തറവാട്ടിലായിരുന്നപ്പോൾ കുഞ്ഞിലെ അതിൻ്റെ ഫ്രണ്ടിൽ ഒരു അമ്പലമുണ്ട്, മാടന്നടയാണേ. അപ്പം അവിടുത്തെ പൂജാരി മഞ്ഞസ്വാമി എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ പറയുന്നതെല്ലാം വ്യക്തവും കൃത്യവുമായിട്ടാണ്, ഞാൻ തെളിവ് വെച്ചിട്ടാണ് സംസാരിക്കുന്നത്, അല്ലാതെ എനിക്ക് കപടതയില്ല. അപ്പം ആ സ്വാമി എല്ലാ ദിവസവും ഞങ്ങളുടെ തറവാട്ടിലേക്ക് വരും. അപ്പം ഞാൻ ഫ്രണ്ടിൽ എപ്പോഴും ഒരു പട്ടിയായിട്ട് എൻ്റെ കൂട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും. എപ്പോഴും പട്ടിയുടെ ചെവിയിലൊക്കെ ഇങ്ങനെ പിടിച്ച് കറക്കി ഭയങ്കര കൂട്ടാണ് ഞാൻ ഈ പട്ടിയായിട്ട്. അപ്പം എൻ്റെ അടുത്ത് വന്ന് നിന്നിട്ട്, അപ്പം എൻ്റെ അനിയത്തി ഉണ്ടാവും. പക്ഷേ ഇതിലുള്ള ഏറ്റവും വലിയ അത്ഭുതം, ഇതെല്ലാം എൻ്റെ അമ്മ പറഞ്ഞു തന്നെയാണ്.
ഒരു മിഠായിയായിട്ടേ വരത്തുള്ളൂ സ്വാമി. എന്നിട്ട് എനിക്ക് മാത്രം ആ മിഠായി തരും. അപ്പം എനിക്ക് മാത്രം തന്നിട്ട് ഈ സ്വാമി ചെയ്യുന്ന എന്താണെന്നറിയോ, ഞാൻ കഴിച്ച് തീരുന്നത് വരെ അവിടെ വെയിറ്റ് ചെയ്യും എന്നുള്ളതാണ്. മനസ്സിലായോ? അപ്പം തീർത്തും ഞാൻ കഴിച്ചു എൻ്റെ മുഖത്തെ സന്തോഷവും കണ്ടിട്ടേ അദ്ദേഹം പോകത്തുള്ളൂ. ഇത് ഒരു വർഷങ്ങളോളം ഇത് നീണ്ടു നിന്നു എന്നുള്ളതാണ് ഭയങ്കര അത്ഭുതം. അപ്പം നമ്മളുമൊക്കെ കേട്ടിട്ടുണ്ട്, പിന്നെ നമ്മൾ കുഞ്ഞു കുട്ടികൾക്ക് മധുരം കൊടുക്കാറുണ്ട്. അപ്പം ഒരു കുഞ്ഞിലെ ആകുമ്പോഴത്തേക്ക് അവർ ദൈവത്തിൻ്റെ മക്കളാണല്ലോ. അപ്പം അങ്ങനെ കുറേ ചിന്താഗതി വെച്ചിട്ടാണ് അന്നേ ആ ഒരു സ്വാമി എന്നെ സെലക്ട് ചെയ്തിരുന്നു. അപ്പോൾ പലരും പറയുമായിരുന്നു, അന്നേ ഞാൻ ചില ലക്ഷണങ്ങൾ കാണിച്ചിട്ടുണ്ട്, എൻ്റെ നാളും അതുപോലെയാണ്. എൻ്റെ ഒരു 40 വയസ്സ് കഴിഞ്ഞിട്ട് എൻ്റെ ഒരു ജീവിതം അങ്ങനെ ഒരു രീതിയിലാണ് എൻ്റെ ജാതകത്തിൽ എഴുതിയിരിക്കുന്നത്, അതുപോലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം ഞാൻ പല കാര്യങ്ങളും സംഭവിക്കുന്നത് വർഷങ്ങൾക്ക് ശേഷം സംഭവിക്കുന്നവരെ നേരത്തെ പറഞ്ഞ അത് എൻ്റെ അമ്മയുടെ ലൈഫിലാണെങ്കിലൊക്കെ കണ്ടിന്യൂ അത് നടന്ന് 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 ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ കൂട്ടുകാർക്കാണെങ്കിലും എൻ്റെ അമ്മയ്ക്കാണെങ്കിലും ഒക്കെ അനുഭവങ്ങളുണ്ട്. ഞാൻ മുൻകൂട്ടി പറഞ്ഞു. അത് വർഷങ്ങളായിട്ടുള്ളൊരു സാധനയിലൂടെ ഒരുപക്ഷെ കിട്ടിയതായിരിക്കും. ഞാൻ ഇതൊന്നും എൻ്റെ വീഡിയോസിൽ ഞാൻ വന്ന് പറയാറില്ല. ആ ഒരു വശം ഞാൻ ഒരിക്കലും യൂട്യൂബിൽ ഞാൻ കാണിക്കാറുമില്ല. പിന്നെ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഞാൻ കുറേ വീഡിയോ, ഞാൻ കുറേ എന്തുവാ റിയാക്ഷൻ വീഡിയോ ചെയ്യും, അതല്ലെങ്കിൽ കുറച്ച് റീൽസ് ചെയ്യും, പിന്നെ ഫോട്ടോഷൂട്ട്, ഇങ്ങനെയൊക്കെയുള്ള ഒരു കുറച്ച് കാര്യങ്ങളെ നിങ്ങൾക്ക് എന്നെക്കുറിച്ച് അറിയാവൂ. ഇന്നലെ ഒരു കമൻറ്റ് വന്നിട്ട് പറഞ്ഞു, ഞാനും വേറൊരു വ്യക്തിയും കൂടെ ചേർന്ന് ഒരു വ്യക്തിക്കെതിരെ എന്തോ കളിയാക്കി വീഡിയോ ഇട്ടു, അതിൻ്റെ ഒരു ഫലമാണ് ഇപ്പം അനുഭവിക്കുന്നത്. എന്താണ് നിങ്ങൾ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ എന്താണ് ഈ മൂഢമായ ഈ ഒരു ലോകത്ത് നിന്ന് ഇങ്ങനെ ചിന്തിക്കുന്നത്? നേരം വെളുക്കുമ്പോൾ നിങ്ങൾ ആരെങ്കിലൊക്കെ കുറേ നെഗറ്റീവ് പറയാം എന്ന് കരുതി ഇറങ്ങുന്നതാണ്. എന്നെ സംബന്ധിച്ച് ഒരു വ്യക്തികളുമായിട്ടും ഒരു ശത്രുതയോ വൈരാഗ്യമോ വെച്ച് പുലർത്തുന്ന ഒരു വ്യക്തിയല്ല. ഞാൻ ഉള്ളത് ഉള്ളതുപോലെ എൻ്റെ വീഡിയോയിൽ പറയാറുണ്ട്. ഒരുത്തരുമായിട്ടും യൂട്യൂബിലാണേലും അല്ലാതെയാണ് എനിക്കൊരു ശത്രുതയില്ല. അപ്പോഴേ എന്നിട്ട് നിങ്ങൾ എന്ത് വന്നിട്ടാണ് പറഞ്ഞത് അതിൻ്റെ കർമ്മഫലം, എന്ത് കർമ്മഫലമൊന്നും? ഞാൻ വളരെ സ്ട്രെയിറ്റായിട്ട് ഞാൻ എത്രത്തോളം കറക്റ്റായിട്ടാണ് ജീവിക്കുന്നതെന്ന് എനിക്കറിയാം. മനസ്സിലായോ? ഈ അറിഞ്ഞുകൂടാത്ത കാര്യങ്ങൾ വന്നിട്ട് വെറുതെ എൻ്റെ വീഡിയോയുടെ താഴെ കൊണ്ടുവന്നിട്ട് ഈ നെഗറ്റീവ് വാരി വിതറിയിട്ട് പോവരുത്. അത് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും, എനിക്ക് എന്നെ ബാധിക്കില്ല. ഓക്കെ, നിങ്ങളെ ആർക്കറിയാം? നിങ്ങളീ കുത്തി കുറിക്കുന്നല്ലോ, നിങ്ങളെ ആർക്കറിയാം? മനസ്സിലായി? ഞാൻ എൻ്റെ ഫേസ് കാണിച്ച് എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. എന്നെ കുഞ്ഞിലേ മുതലേ അത്യാവശ്യം ഞാനൊരു അറിയപ്പെടുന്ന കുടുംബത്തിൽ ജനിച്ചതുകൊണ്ടും എന്നെ അന്നു മുതലേ എന്നെ ഒരുപാട് പേർക്കറിയാം. നിങ്ങൾ ദിവസവും കുളിച്ച് തേച്ച് മിനുക്കി മുഖവും ഒക്കെ മിനുക്കി നടക്കുമ്പോൾ അതിനേക്കാൾ ഉപരി നമ്മുടെ ആത്മാവിന് കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതും കൂടെയൊക്കെ ചെയ്യുക. ദിവസവും രാമനാമമൊക്കെ ജപിച്ച് ആത്മാവിനെ ഒന്ന് പ്യുവറാക്കി വെക്കാൻ ശ്രമിക്കുക. അല്ലാതെ നേരം വെളുക്കുമ്പോൾ ആർക്കെതിരെ കളിയാക്കാൻ കുറ്റം പറയാമെന്നും പറഞ്ഞ് കുറേ പേര് ഇറങ്ങും. ഒന്നും അത്ര നല്ല പ്രവൃത്തിയല്ല കേട്ടോ. സംബന്ധിച്ച് നിങ്ങൾ ഇനി എന്ത് കമൻറ്റ് കൊണ്ടുവന്ന് എൻ്റെ വീഡിയോയുടെ താഴെ എഴുതിയിട്ടാലും അതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല. എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതിലും ഇതിനപ്പുറവും ചാടിക്കടന്ന് വന്ന ഒരു വ്യക്തിയാണ്. ഒരുപാട് ജീവിത അനുഭവങ്ങളുണ്ട്. അതൊന്നും നിങ്ങളുടെ ഈ ഒരു കമൻറ്റ് കണ്ട് തളർന്നു പോകാനും പോകുന്നില്ല. ഞാൻ പൊക്കോണ്ടിരിക്കുന്നത് കറക്റ്റായ വഴിയിലൂടെയാണ്. അവിടെ വന്നിട്ട് നെഗറ്റീവ് കമൻ്റ് ഇട്ട് എന്നെ പിന്തിരിപ്പിക്കാനോ എന്നെ വിഷമിപ്പിക്കാനോ ഒന്നും നോക്കണ്ട, നടക്കത്തില്ല. ഓക്കെ. അതുകൂടാതെ വേറൊരു പോയിൻ്റ് ഞാൻ നോട്ട് ചെയ്തിരുന്നു. അതായത് പറയുന്നുണ്ട്, അമ്മയെ കൊണ്ട് പറയിപ്പിച്ചില്ല, അമ്മ കള്ളത്തരത്തിനൊന്നും കൂട്ടു നിൽക്കത്തില്ല. ഈ എന്ത് നിങ്ങൾക്ക് ചെവിക്ക് കുഴപ്പമാണോ, നിങ്ങൾക്ക് എന്ത് പ്രശ്നമാണെന്ന് എനിക്കറിയത്തില്ല. വ്യക്തമായിട്ട് എൻ്റെ അമ്മ എൻ്റെ അടുത്ത് വന്ന് നിന്ന് സംസാരിക്കുന്നത് ആ വീഡിയോയിൽ നല്ല ക്ലിയറായിട്ട് കേൾപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾ എവിടുന്ന് ഏത് വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ വന്ന് ചെയ്യുന്നതെന്ന് എനിക്കറിയണം. അതുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളെ എന്നെ വിളിച്ച് പറഞ്ഞത്, താരയ്ക്ക് വേറെ ജോലിയില്ലേ, ഇങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ട് വേറെ പണിയൊന്നുമില്ലേ എന്നാണ് എന്നോട് ചോദിച്ചത്. അതുകൊണ്ട് നിങ്ങൾക്ക് എൻ്റെ മറുപടിയുടെ അർഹത പോലുമില്ല. ഓക്കെ, നിങ്ങൾക്ക് മറുപടി തരാൻ എനിക്ക് താല്പര്യവുമില്ല. നിങ്ങളല്ല എനിക്ക് വിലയിടേണ്ടത്. ഓക്കെ, മനസ്സിലായി? നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് എനിക്ക് ആവശ്യമില്ല. നിങ്ങളുടെ വീഡിയോസ് ഓരോന്നെടുത്ത് നോക്കുമ്പോഴും നിങ്ങളുടെ ക്വാളിറ്റി എന്താണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. നമ്മൾ തരത്തി കളിക്കുക എന്നൊരു ഒരു പഴഞ്ചൊല്ലുണ്ട്. അപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ തരത്തിൽ പോയി സംസാരിക്കുക. ഓക്കെ, എന്നോട് വന്ന് വെറുതെ ചൊറിയാൻ നിൽക്കണ്ട, നടക്കത്തില്ല. പിന്നെ കർമ്മയും പറഞ്ഞുകൊണ്ട് വന്ന വ്യക്തികൾക്കുള്ള മറുപടി, കമൻറ്റ് തൊഴിലാളികൾക്കുള്ള മറുപടി, ഞാൻ ഈ ഒരു വ്യക്തിയുമായിട്ട് യാതൊരു പിണക്കമോ വഴക്കോ ഇല്ല. ഇല്ലാത്ത കഥകൾ വന്നിട്ട് വെറുതെ എഴുതിയിട്ട് മെനക്കെടണ്ട. നിങ്ങളുടെ സമയം എന്തിനാണ് ഇങ്ങനെ വേസ്റ്റ് ചെയ്യുന്നത്? ഓക്കെ, അതിനകത്തൊരു അങ്ങനെ കമൻറ്റിട്ട് അതിലൊരു സുഖം കണ്ടെത്തുന്ന കുറേ വ്യക്തികൾ, എന്ത് പറയാൻ, പല പൊതുജനം പല വിധമെന്ന് പറയാറുണ്ടല്ലോ, അതാണ് എനിക്കിവിടെ മനസ്സിലായത്. അതുപോലെ തന്നെ എൻ്റെ ചില സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്, എത്ര അമ്പലത്തിൽ പോയാലും ഒരു ഐശ്വര്യവും കാണുന്നില്ല, എൻ്റെ കഷ്ടകാലങ്ങൾ ഒന്നും വിട്ടുമാറുന്നില്ല എന്നൊക്കെ ചിലർ പരാതി പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, നമ്മുടെ പൂർവ്വ ജന്മത്തിൽ നമ്മൾ ചെയ്ത പാപങ്ങൾ, പൂർവികരിൽ നിന്ന് ഉണ്ടായ ചില പാപങ്ങൾ അത് കൈമാറി അത് പിൻതലമുറയിലേക്ക് അത് വരും. അത് നമ്മൾ അനുഭവിച്ച് തീർത്തേ മതിയാവൂ. അപ്പോൾ ചിലർ പറയത്തില്ലേ, ഞാൻ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല, പിന്നെന്തേ എൻ്റെ ജീവിതത്തിൽ എന്നും എന്നും ഇങ്ങനെ കഷ്ടകാലമെന്ന് ചിലർ പറഞ്ഞു കേട്ടിട്ടില്ലേ? അതാണ് പൂർവ്വജന്മത്തിൽ ചെയ്ത ആ ഒരു കർമ്മഫലം നമ്മൾ അനുഭവിച്ചേ മതിയാവൂ. അത് പലർക്കും ചിലർക്ക് രോഗങ്ങളായിട്ട് കണ്ടുവരാറുണ്ട്. വിട്ടുമാറാത്ത കഴുത്ത് വേദന, മുതുക് വേദന, അങ്ങനെയൊക്കെയുള്ള അത് നമ്മൾ എത്ര ചികിത്സിച്ചാലും മരുന്ന് കഴിച്ചാലും വിട്ടുമാറത്തില്ല. അപ്പം അത് എങ്ങനെ മാറ്റാമെന്ന് വെച്ചാൽ നിരന്തരമായിട്ടുള്ള സാധനയിലൂടെ ആണ് അത് മാറ്റാൻ സാധിക്കത്തുള്ളൂ. അന്ന് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു 41 ദിവസം കണ്ടിന്യൂ ഫസ്റ്റ് നമ്മളത് പ്യുവർ വെജ് ആവണമെന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. എന്നിട്ട് നമ്മളെ കൊണ്ട് സാധിക്കുന്നത് പോലെ ആ ടൈം, ഇന്ന ഒരു കൃത്യ ടൈമില്ല, നമ്മളെ കൊണ്ട് സാധിക്കും പോലെ കണ്ടിന്യൂ സാധന ചെയ്യുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമ്മുടെ ആ വേദനകൾ, അത് സത്യത്തിൽ നമ്മുടെ ശരീരത്തിലുള്ള ബ്ലോക്കാണ്. ബ്ലോക്കിൽ നിന്നാണ് നമുക്ക് ഈ വേദന ഉണ്ടാവുന്നത്. അപ്പം കണ്ടിന്യൂ ആയിട്ടുള്ള സാധനയിലൂടെ നമുക്ക് ഈ വേദനകളെല്ലാം പൂർണ്ണമായിട്ടും നമ്മുടെ ശരീരത്തിൽ നിന്ന് മാറ്റാവുന്നതേ ഉള്ളൂ. നമ്മൾ പല ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയാലും ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോയാലും ഒന്നും ഇതൊന്നും അവർ പറഞ്ഞു തരണമെന്നില്ല. പക്ഷേ എൻ്റെ പ്രേക്ഷകർ, എന്നെ കേൾക്കുന്നവർ നന്നായിട്ടിരിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ എൻ്റെ അറിവ് വെച്ചിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ നമ്മൾ ചോറ് വെക്കുമല്ലോ. ചോറ് വെക്കുമ്പോൾ നിങ്ങൾ ഒരു പിടി ഇങ്ങനെ പിടി പിടിച്ച് ഒരു വാഴയില എടുത്തിട്ട് അതിൽ പിടി പിടിച്ച് വെച്ച് എല്ലാ ദിവസവും നിങ്ങൾ കാക്കയ്ക്ക് കൊടുക്കുക. ബലി പോലെ കാക്കയ്ക്ക് കൊടുക്കാൻ ശ്രമിക്കുക. വലിയൊരു റിസൾട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. അതുപോലെ തന്നെ കല്ലുപ്പില്ലേ, കല്ലുപ്പ് എടുത്തിട്ട് എന്നും ഇങ്ങനെ തലയ്ക്ക് 3 പ്രാവശ്യം ഉഴിഞ്ഞ് വെള്ളത്തിലേക്ക് ഇടുക. വെള്ളത്തിലേക്ക് ഇട്ടിട്ട് അതിനെ കൊണ്ടുവന്ന് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ച് കളയുക. അങ്ങനെ കുറേ ദിവസം ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് വരുമ്പോൾ ഒരു 21, അത് കുറച്ച് നിങ്ങളുടെ പാപഫലം പോലെ ഇരിക്കും. ഇങ്ങനെ ചെയ്ത് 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 വരുമ്പോഴത്തേക്ക് നിങ്ങൾ ഒരു മാറ്റം കണ്ടു തുടങ്ങും.